നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. ഫോർത്ത് സെമസ്റ്റർ ക്ലാസ്സുകളിലാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, Society in India. സോ ഇതിലെ സെക്കൻഡ് ബ്ലോക്കിലെ സെക്കൻഡ് you first unit ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ബ്ലോക്കിന്റെ പേര് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇവിടെ നമ്മൾ സാമൂഹിക സ്ഥാപനങ്ങളെ കുറിച്ചാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്. സോ ഇതിലെ first unit family, marriage and kinship, structural changes and regional variations എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. അപ്പൊ നമുക്ക് ചെറിയ ക്ലാസ്സിൽ നമ്മൾ പ്ലസ് ടു തലം മുതൽ നമ്മൾ പഠിക്കുന്നതാണ് ഫാമിലി, മാരേജ്, കിൻഷിപ്പ്. ഇത് മൂന്നാ മൂന്നുമാണ് എന്ത് സാമൂഹിക സ്ഥാപനങ്ങൾ അല്ലെ? കുടുംബം, വിവാഹം, അതുപോലെ ബന്ധുത്വം, കിൻഷിപ്പ് അഥവാ ബന്ധുത്വം. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പൊ ഇതിന്റെ ഫങ്ഷൻസും എന്തിനാണ് ഇത്തരം സാമൂഹിക സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് എന്നും ആസ് എ സോഷ്യൽ ബീയിങ് മനുഷ്യന് ഈ സാമൂഹിക സ്ഥാപനങ്ങൾ എത്രത്തോളം പ്രധാനമാണ് എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പൊ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ആ കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുക. കൂടാതെ ഈ മൂന്ന് സാമൂഹിക സ്ഥാപനങ്ങളില് ഇന്ത്യയിലെ ഈ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഫാമിലിയാണ് അഥവാ കുടുംബം. കുടുംബം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു വളരെ പ്രാഥമികമായിട്ടുള്ള അല്ലെ പ്രൈമറി സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഒരു ഏറ്റവും ഒരു വ്യക്തിക്ക് ആദ്യമായിട്ട് ബന്ധം വരുന്ന ഒരു യൂണിറ്റ്, ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കുടുംബമാണ്. നമ്മൾ ഒരു മാതാപിതാക്കൾക്ക് ജനിക്കുമ്പോൾ നമ്മളൊരു കുടുംബത്തിലെ അംഗമായിട്ടാണ് വരുന്നത് അല്ലെ. സോ നമ്മളുടെ ആദ്യത്തെ അംഗത്വം ലഭിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? That is family. So ഇന്ത്യയില് കുടുംബം പൊതുവെ നമ്മൾ പാട്രിയാർക്കൽ സിസ്റ്റവും അതുപോലെ മാട്രിയാർക്കൽ സിസ്റ്റവും രണ്ട് രീതിയിലാണ് പൊതുവെ ഉള്ളത് അല്ലെ. മാതൃദായക പിതൃദായക വ്യവസ്ഥകളാണ് ഉള്ളത്. ഇപ്പൊ മനുഷ്യൻ ഒരു കുടുംബത്തിലെ അംഗമായിട്ട് ജനിക്കുമ്പോൾ ആ കുടുംബം ഒന്നെങ്കിൽ ഒരു പാട്രിയാർക്കൽ സിസ്റ്റം ഫോളോ ചെയ്യുന്നതായിരിക്കും അല്ലെ, ഒരു മക്കത്തായ മക്കത്തായ രീതിയിലായിരിക്കും, അതല്ലെങ്കിൽ മരുമക്കത്തായ രീതിയിലുള്ള കുടുംബമായിരിക്കും. ഇനി അതുപോലെ നമുക്കറിയാം പാട്രിലീനിയൽ മാട്രിലീനിയൽ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സമ്പത്തിന്റെ പിന്തുടർച്ച? മാട്രിലീനിയൽ എന്ന് പറയുമ്പോൾ ലീനിയേജ്, ഒരു കുടുംബ പേര്. അപ്പൊ അച്ഛന്റെ കുടുംബത്തിന്റെ പേര് മക്കൾക്ക് വരുന്നതാണ് മാട്രിലീനിയൽ സോറി പാട്രിലീനിയൽ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് കുടുംബത്തിന്റെ പേര് പൈതൃകം എന്താണ് അച്ഛൻ താവഴി ലഭിക്കുന്നത്. ഇനി മാട്രിലീനിയൽ എന്ന് പറയുന്നത് lineage passing through മദർ ടു ചൈൽഡ്, അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് വരുന്നതാണ് മാട്രിലീനിയൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മള് കുടുംബത്തിന്റെ ഈ ലീനിയേജ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതാണ് നോക്കേണ്ടത്. ഇനി സ്ട്രക്ചറിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ കുടുംബത്തെ nuclear family, joint family and extended family അഥവാ വിസ്തൃത കുടുംബം, ഇങ്ങനെ മൂന്ന് ആയിട്ട് തരംതിരിക്കാറുണ്ട്. എന്താണ് ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞാല്? ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുമ്പോൾ father, mother and unmarried children, ഇത്രയുമാണ് ന്യൂക്ലിയർ ഫാമിലിയിലെ മെമ്പേഴ്സ്. വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് വളരെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അച്ഛനും അമ്മയും അവിവാഹിതരായ മക്കളും ഉൾപ്പെടുന്ന വളരെ ചെറിയ കുടുംബമാണ് ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്നത്. ഈ ഫാമിലിക്ക് അകത്ത് ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രക്രിയ ആയിരിക്കും. കാരണം അച്ഛനും അമ്മയും കുട്ടികളും മാത്രമേ ഇതിനകത്ത് ഉണ്ടായിരിക്കുകയുള്ളൂ. അവർക്ക് വളരെ ചെറിയ ഒരു കുടുംബമായിരിക്കും അത്. ഇനി ജോയിന്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കുടുംബമായിരിക്കും. അതായത് രണ്ട് തലമുറയിൽപ്പെട്ട ആളുകൾ ഒന്നിച്ചത് ഒരു വീടിനകത്ത് ഒരു മേൽക്കൂരയ്ക്ക് കീഴെ ഒരു കോമൺ കിച്ചൺ ആയിരിക്കും, ഒരേ അടുക്കള ഷെയർ ചെയ്തുകൊണ്ട്. അതുപോലെ സമ്പത്ത് കുടുംബത്തിന്റെ ഒരു head head of the family ആയിരിക്കും ഈ സമ്പത്ത് ഹോൾഡ് ചെയ്യുന്നയാള്, സമ്പത്തിന്റെ അധികാരമുള്ള ആളെന്ന് പറയുന്നത്. അതുപോലെ തീരുമാനങ്ങളെല്ലാം ഈ അന്തിമ തീരുമാനം എന്ന് പറയുന്നത് ഈ ഹെഡ് ഓഫ് the ഫാമിലിയുടേത് ആയിരിക്കും. അത് മാട്രിലീനിയൽ ഫാമിലി ആണെങ്കിൽ അല്ലെങ്കിൽ മാട്രിയാർക്കി സിസ്റ്റം ആണെങ്കിൽ ഒരു മുതിർന്ന വനിതയായിരിക്കും, പാട്രിയാർക്കൽ ആണെങ്കിൽ മുതിർന്ന പുരുഷനായിരിക്കും. അപ്പൊ ഇതാണ് പൊതുവായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ ഒരു ജോയിന്റ് ഫാമിലിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഒരു പൊതു അടുക്കളയും പൊതു സ്വത്തും ഒക്കെയാണ്, കൂട്ടു സ്വത്തും ഒക്കെയാണ് ഇതിന്റെ, പൊതു സ്വത്തല്ല കൂട്ടു സ്വത്ത്, കൂട്ടുത്തരവാദിത്തം, ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അവിടെ കുറെ അധികം ന്യൂക്ലിയർ ഫാമിലികളുടെ ഒരു ജോയിൻ ആയിട്ട് താമസിക്കുന്നു, അതിനെയാണ് നമ്മൾ എന്ത് പറയുക, ജോയിന്റ് ഫാമിലി എന്ന് പറയുക. Then ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാമിലിയാണ് എക്സ്റ്റെൻഡഡ് ഫാമിലി അഥവാ വിസ്തൃത കുടുംബം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താ, നമുക്കറിയാം അത്ര വലിയ കുടുംബവുമല്ല, ജോയിന്റ് ഫാമിലിയോളം വലുതുമല്ല, എന്നാൽ ന്യൂക്ലിയർ ഫാമിലിയുമല്ല, അതിനിടയിലുള്ള ഒരു കുടുംബം. സാധാരണഗതിയിലെ നമ്മള് അച്ഛനും അമ്മയും അവരുടെ മക്കളെ വിവാഹശേഷം അവരും ആ മക്കളും കൂടെ ഒന്നിച്ച് താമസിക്കുന്ന ഒരു കുടുംബം ഉണ്ടായിരിക്കും. അതായത് രണ്ട് ജനറേഷനിൽ പെട്ടവരേ ഉള്ളൂ, അതിൽ കൂടുതൽ ആളുകളൊന്നും അതിൽ ഇല്ല. ഒരു മാതാപിതാക്കളുടെ മക്കള് ഒരു ന്യൂക്ലിയർ ഫാമിലി ആയിരുന്നു അവര്, അച്ഛനും അമ്മയും രണ്ട് മക്കളും. പക്ഷെ ഈ മക്കൾ രണ്ടുപേരും വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഭാര്യമാരും അവർക്ക് മക്കളായതിനു ശേഷം ആ മക്കളും ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അച്ഛനും അമ്മയും അവരുടെ മക്കളും ആ മക്കളുടെ കുടുംബവും ജീവിക്കുന്നുണ്ട്. ഇതാണ് വിസ്തൃത കുടുംബം അഥവാ എക്സ്റ്റെൻഡഡ് ഫാമിലി എന്ന് പറയുന്നത്. ഇവിടെ ന്യൂക്ലിയർ ഫാമിലിയുടെ കുറച്ച് സ്വഭാവങ്ങളും ഉണ്ട്, ജോയിന്റ് ഫാമിലിയുടെ കുറച്ച് സ്വഭാവങ്ങളും ഉണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടും അത് ന്യൂക്ലിയർ ഫാമിലിയുമല്ല, പൂർണ്ണമായിട്ട് ജോയിന്റ് ഫാമിലിയുമല്ല. അപ്പൊ ഇതാണ് ലീനിയേജും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇതാണ് ഈ ഫാമിലിയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ഇപ്പൊ നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ഫംഗ്ഷനെ പ്രൊക്രിയേഷണൽ ഫംഗ്ഷൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് പ്രത്യുൽപാദനപരമായിട്ടുള്ള ഒരു ഫംഗ്ഷൻ അല്ലെ. എന്ന് വെച്ചാല് ഒരു സന്തതി പരമ്പര, ഒരു കുടുംബം, മാതാപിതാക്കള് അവരുടെ സന്തതി പരമ്പര നിലനിൽക്കുക, അവരുടെ ഒരു ലീനിയേജ് നിലനിൽക്കുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരു ഫംഗ്ഷൻ ആണ്. മറ്റൊന്നാണ് സോഷ്യലൈസേഷൻ. കുട്ടികൾക്ക് ഭാഷയും സംസ്കാരവും ഇപ്പൊ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കും. ആ അച്ഛന്റെയും അമ്മയുടെയും ആദർശങ്ങള്, മതപരമായിട്ടുള്ള വിശ്വാസങ്ങള്, ആരാധനാ രീതികള്, ആചാരങ്ങൾ, ഇതൊക്കെയാണ് കുട്ടികൾ കണ്ടു പഠിക്കുന്നത്. അത് അങ്ങനെ ഒരു കൃത്യമായിട്ടൊരു സോഷ്യലൈസേഷന്റെ സ്ഥാപനമായിട്ട് ഒരു ഏജൻസി ആയിട്ട് കുടുംബം പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് മൂല്യങ്ങളൊക്കെ പഠിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ ഒരു സോഷ്യലൈസേഷൻ ഫംഗ്ഷൻ ഫാമിലി നിർവഹിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തേത് ഇക്കണോമിക് ഫങ്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ആ കുടുംബത്ത് ഈ ഒരു വ്യക്തിയുടെ, ആ കുട്ടിയുടെ ആ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നായിരിക്കും അല്ലെ. ഇനി സോഷ്യൽ കൺട്രോള്. നമുക്കൊരു കുടുംബത്തില് അച്ഛനും അമ്മയ്ക്കും കുട്ടികളുടെ മേല് കൃത്യമായിട്ടൊരു കൺട്രോൾ ഉണ്ടായിരിക്കും അല്ലെ. കുട്ടികൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല തുടങ്ങിയ അവരെ അച്ചടക്കത്തോടു കൂടി ഡിസിപ്ലിനോട് കൂടി വളർത്തുന്ന കാര്യത്തില് അച്ഛനും അമ്മയ്ക്കും നല്ല റോളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സൊസൈറ്റി വളരെ കൺട്രോൾഡ് ആയിട്ട് പോകുന്നതിന് കുടുംബങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. അപ്പം എന്റെ മകൻ അല്ലെങ്കിൽ മകൾ ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തിൽ ഓരോ അച്ഛനും അമ്മയ്ക്കും ഒരു കൃത്യമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. അപ്പൊ അച്ഛനെയും അമ്മയെയും എന്റെ അച്ഛനെയും അമ്മയെയും അനുസരിക്കേണ്ടത് എന്റെ ബാധ്യതയാണെന്നൊരു ധാരണ കുട്ടികൾക്കും ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കൃത്യമായിട്ടൊരു സോഷ്യൽ കൺട്രോൾ ഏജൻസി ആയിട്ട് കുടുംബം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണ കുടുംബത്തിൽ നിന്ന് ഉണ്ടാവും. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ്, ഒരുപക്ഷെ നമ്മൾ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ് സ്നേഹവും സംരക്ഷണവും എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് അടിസ്ഥാന ആവശ്യങ്ങളിൽ നമ്മൾ സാധാരണഗതിയിൽ പറയും വസ്ത്രവും പാർപ്പിടവും ഭക്ഷണവും അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെ. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് പറയുക. പക്ഷെ ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വേണ്ട ഒരു കാര്യമാണ് സ്നേഹവും കരുതലും സംരക്ഷണവും അംഗീകാരവും ഒക്കെ. അപ്പൊ ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹമാണ് ആ ഒരു ബോണ്ട് തന്നെ, ഒരു ഫാമിലി എന്ന ബോണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് അത് വളരെ ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണവും കെയറും ഇതൊക്കെ നമുക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ഉണ്ടാ നമ്മള് ചെല്ലാൻ, വീണ്ടും ചെല്ലാൻ, ലോകത്തിന്റെ എവിടെയൊക്കെ സഞ്ചരിച്ചാലും ആത്യന്തികമായിട്ട് നമ്മള് ആഹ് പൂർണ്ണമായിട്ട് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഓരോരുത്തരും അവനവന്റെ വീട്ടില് അല്ലെങ്കിൽ കുടുംബത്ത് ആയിരിക്കും. അപ്പൊ ഇതാണ് കുടുംബത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ ഈ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കുടുംബത്തെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ നിങ്ങൾ കൂടുതൽ പോയിന്റ്സ് ആഡ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഞാനൊരു സ്കെലട്ടൺ മാത്രമാണ് കുടുംബത്തെ കുറിച്ച് തരുന്നത്. ഓക്കെ, then നമ്മുടെ നെക്സ്റ്റ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് മാരേജ് അഥവാ വിവാഹം അല്ലെ. ശരി, അപ്പൊ വിവാഹം എന്ന് പറയുന്നത് അതൊരു സോഷ്യൽ കോൺട്രാക്ട്, ഒരു സാമൂഹ്യ കരാറ് മാത്രമല്ല, മറിച്ച് ഒരു ധാർമ്മികവും നിയമാനുസൃതവുമായിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു സ്ഥാപനം കൂടിയാണ് മാരേജ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയില് വിവാഹത്തിന്റെ രീതികൾ എന്ന് പറഞ്ഞാല് ഒരു എട്ട് ടൈപ്പ് ഓഫ് മാരേജ് ഇന്ത്യയിൽ ഉണ്ട്. നമുക്കറിയാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മൾ ആര്യവിവാഹം, ദൈവവിവാഹം, ആർഷവിവാഹം, രാക്ഷസ വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഗാന്ധർവ വിവാഹം എന്ന് പറയുന്ന ഒരു എട്ട് രീതികളുണ്ട്. അത് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല, ഞാൻ മെൻഷൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പൊതുവെ വിവാഹം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അല്ലെ, ആധുനികമായിട്ട് വിവാഹം എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ ഏതോ റിലീജിയനിലാണോ ആ റിലീജിയന്റെ ആചാരങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ വിവാഹം സെറിമോണിയൽ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് അല്ലെ. അപ്പൊ അത് നമ്മൾ നടത്തുന്നത് ഓരോ വിവാഹ ഓരോ മതത്തിന്റെ, ഇപ്പൊ ക്രിസ്ത്യൻ ആളുകൾക്ക് അവരുടേതായ രീതി, മുസ്ലിങ്ങൾക്ക് അവരുടേതായ രീതി, ഹിന്ദുക്കൾക്ക് അവരുടേതായ ആചാരങ്ങൾ, ഇങ്ങനെയാണ് വിവാഹം പൊതുവായിട്ട് നമ്മൾ നടക്കുന്നത്. ഇനി ഇതിനൊക്കെ ഉപരിയായിട്ട് ഇന്ത്യയിലെ മാരേജ് ആക്ട് പ്രകാരം നടക്കുന്ന വിവാഹങ്ങളും ഉണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ വിവാഹം നമ്മൾ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ഏതൊക്കെ ആചാരങ്ങളാണോ നമ്മൾ ഫോളോ ചെയ്യുന്നത് എന്നിരുന്നാലും വിവാഹത്തിന് നമുക്ക് പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതൊന്നാമത്തേത് എൻഡോഗമി, എക്സോഗമി, ഇങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ്. എൻഡോഗമി എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ കാസ്റ്റ് ആണെങ്കിൽ കാസ്റ്റ്, ഗണം അല്ലെങ്കിൽ ഗണമാണെങ്കിൽ ഗണം, ഇതിനുള്ളിൽ നിന്ന് വിവാഹം ചെയ്യുന്നതിനെയാണ് എൻഡോഗമി എന്ന് പറയുക. അപ്പൊ കാസ്റ്റ് എൻഡോഗമി എന്ന് പറഞ്ഞാൽ എന്താണ്? കാസ്റ്റിന് ഇപ്പൊ നായർ കാസ്റ്റ് ആണെങ്കിൽ, ജാതി ആണെങ്കിൽ നായന്മാർക്കിടയിൽ നിന്ന് തന്നെ വിവാഹം ചെയ്യുന്നതിനെയാണ് കാസ്റ്റ് എൻഡോഗമി എന്ന് പറയുക. അപ്പൊ എൻഡോഗമി എന്ന് വെച്ചാൽ വിതിൻ the group, ഏതാണോ ഗ്രൂപ്പ് അതിനുള്ളിൽ നിന്ന് മാരേജ് ചെയ്യുന്നതിനെയാണ് എൻഡോഗമി എന്ന് പറയുക. Then exogamy എന്ന് പറഞ്ഞാല് പുറത്തു നിന്നുള്ള, ഇപ്പോ കാസ്റ്റ് എക്സോഗമി എന്ന് പറഞ്ഞാല് നായരായിട്ടുള്ള ഒരു കുട്ടി നായരല്ലാത്ത മറ്റേതെങ്കിലും ഒരു ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് നമ്മൾ കാസ്റ്റ് എക്സോഗമി എന്ന് പറയും അല്ലെ. ശരി, അപ്പോ group with outside the group വിവാഹം ചെയ്യുന്നതാണ് എന്ത് പറയുക, നമ്മള് എക്സോഗമി എന്ന് പൊതുവെ പറയുക. ഓക്കെ, ഇനി നമുക്ക് വേറെ രണ്ട് കോമൺ ആയിട്ടുള്ള സിസ്റ്റം എന്ന് പറയുന്നത് മോണോഗമിയും പോളിഗമിയുമാണ് അല്ലെ. മോണോഗമി എന്ന് പറഞ്ഞാല് എന്താണ്? ആ ഒറ്റ പങ്കാളിയുള്ള ഒരു അവസ്ഥ, ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് മാത്രമുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്, മോണോഗമി. അപ്പൊ സ്പൗസ് ഒറ്റയാള്. Then polygamy എന്ന് പറഞ്ഞാൽ ഒന്നിലധികം പങ്കാളിയുള്ള അവസ്ഥ, ഒരു ഒന്നിലധികം ഭർത്താവോ ഒന്നിലധികം ഭാര്യയോ ഒക്കെയുള്ള അവസ്ഥയാണ് എന്ത്, ആ പോളിഗമി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ മോണോഗമിക്കും പോളിഗമിക്കും വേറെയും രണ്ട് വകഭേദങ്ങൾ നമ്മൾ പറയാറുണ്ട്. പോളിയാൻഡ്രിയും അതുപോലെ പോളിഗിനിയും എന്ന് പറയാറുണ്ട്. എന്താ ഈ പോളിയാൻഡ്രി എന്ന് വെച്ചാല്? പോളിയാൻഡ്രി എന്ന് വെച്ചാല് ഒരു ഭാര്യയ്ക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരുള്ളതിനെയാണ് പോളിയാൻഡ്രി എന്ന് പറയുന്നത്. നമ്മൾ പാഞ്ചാലിയൊക്കെ പറയാറുണ്ട് അല്ലെ? പാണ്ഡവന്മാർക്ക് അഞ്ചു പേർക്ക് കൂടി ഒറ്റ ഭാര്യ ദ്രൗപദി, അവരുടെ കൃഷ്ണ അവരുടെ ഒറ്റ ഭാര്യയായിട്ട് പറയാറുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു സിസ്റ്റം ചില ട്രൈബ് ട്രൈബ്സിന്റെ ഇടയിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സോ ഇതാണ് പോളിയാൻഡ്രി. ഇനി പോളിഗിനി എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിനെയാണ് പോളിഗിനി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങിങ്ങായിട്ടൊക്കെ നിലനിൽക്കുന്ന ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടി കാണിക്കാവുന്നതൊക്കെ ഒരു സിസ്റ്റമാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. സോ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഇതാണ് കുടു ഈ മാരേജിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, കോമൺ ആയിട്ട് പറയുന്ന സ്ട്രക്ചേഴ്സ്. ഇനി മാരേജിന്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഫങ്ഷൻസ്, എന്തിനാണ് മാരേജ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഒരു സെക്ഷൽ കൺട്രോൾ തന്നെയാണ്, ലൈംഗിക നിയന്ത്രണം. അതായത് സമൂഹത്തിലെ ലൈംഗിക അരാജകത്വത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ വിവാഹം എന്നത് അതൊരു ഒരു പങ്കാളിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സമൂഹത്തിന്റെ ഒരു അംഗീകാരം, ഒരു സാമൂഹിക സമ്മതി ലഭിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മാരേജിലൂടെ ഒരാൾക്ക് അംഗീകരിക്കപ്പെടുന്ന ഒരു പങ്കാളിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സമൂഹം അംഗീകാരം നൽകുന്നു. അതല്ലാത്ത പക്ഷം ഒരു ലൈംഗിക അരാജകത്വത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അത് കൂടുതൽ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ കെട്ടുറപ്പിനെയൊക്കെ ബാധിക്കും. ഒരു മാരേജിലൂടെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് കൃത്യമായിട്ട് ആ കുട്ടിയുടെ അച്ഛൻ, അമ്മ, ലീനിയേജ്, നമ്മൾ നേരത്തെ ഫാമിലിയുടെ ഫംഗ്ഷൻ പറഞ്ഞപ്പോഴും പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു ലീനിയേജ് എന്താണെന്ന് കൃത്യമായിട്ട് നിർവചിക്കപ്പെടുന്നുണ്ട്. എന്നാൽ വിവാഹത്തിലൂടെ അല്ലാതെ ജനിക്കുന്ന സാധാരണ രണ്ട് അപരിചിതരായ അല്ലെങ്കിൽ അപരിചിതരാവണമെന്നില്ല, രണ്ട് വ്യക്തികൾക്കിടയിൽ, അവിവാഹിതരായ രണ്ട് വ്യക്തികൾക്കിടയിൽ നടക്കുന്ന വിവാഹ കുഞ്ഞു ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തായിരിക്കും കൃത്യമായിട്ട് ഇത് ആരുടെ അല്ലെങ്കിൽ ഏതാണ് ഇവരുടെ കുടുംബം എന്നതിനെ കുറിച്ച് ധാരണ ഉണ്ടാവില്ല. അപ്പൊ ഇത് കുട്ടികളുടെ ജനനത്തിന് ഒരു ലെജിറ്റമസി നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് മാരേജ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് കുടുംബത്തിന്റെ. സന്താ സന്താനങ്ങൾക്ക് ലെജിറ്റമസി നൽകുന്നത് വിവാഹമാണ്. ഇനി ഒരു കുടുംബത്തിന്റെ നിർമ്മിതി വിവാഹത്തിലൂടെയാണ് ഉണ്ടാകുന്നത് അല്ലെ? വിവാഹം എന്ന ആ ഒരു ചടങ്ങിലൂടെ ഒരു കുടുംബമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ കുടുംബ നിർമ്മിതി നടക്കുന്നത് വിവാഹത്തിലൂടെയാണ്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് വിവാഹത്തിലൂടെ. ഇനി നമുക്ക് നമ്മുടെ സന്തതി പരമ്പര നിലനിർത്തുന്നതിനും ഒരു കുടുംബ ലീനിയേജ് നിലനിർത്തുന്നതിനും വിവാഹം അത്യാവശ്യമാണ്. ഇനി ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഏകീകരണം വിവാഹത്തിലൂടെ ഉണ്ടാവുന്നുണ്ട്. വർഗവും മതവും ജാതിയൊക്കെ ഇങ്ങനെ സൊസൈറ്റിയൊക്കെ ഏകീകരിച്ചു പോകുന്നതിനും വിവാഹം കാരണമാകുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കിൻഷിപ്പ് ആണ്. Kinship, K I N S H I P, kinship എന്ന് പറഞ്ഞാൽ എന്താണ്? ബന്ധുത്വം അല്ലെ? ബന്ധുത്വം എന്ന് പറഞ്ഞാല് നമുക്ക് രണ്ട് രീതിയിലാണ് ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നാമത്തേത് രക്തബന്ധമാണ്, രണ്ടാമത്തേത് വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കോൺജുഗൽ റിലേഷൻ എന്ന് പറയും അല്ലെ? വിവാഹത്തിലൂടെ, മാരേജ് അലയൻസിലൂടെ ഉണ്ടാവുന്നതാണ് കോൺജുഗൽ റിലേഷൻ അല്ലെങ്കിൽ വൈവാഹിക ബന്ധം എന്ന് പറയുന്നത്. ഓക്കെ, സോ രക്തബന്ധം എന്ന് പറഞ്ഞാൽ അച്ഛനും അച്ഛനും കുഞ്ഞ് കുട്ടിയും തമ്മിൽ, അമ്മയും കുട്ടിയും തമ്മിലൊക്കെയുള്ള ബന്ധം എന്താണ്? അതുപോലെ തന്നെ സിബ്ലിങ്സ് തമ്മിലുള്ള ബന്ധം അല്ലെ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? അത് രക്തബന്ധമാണ്. അപ്പോ എന്നാല് വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വിവാഹത്തിലൂടെ ഉണ്ടാവുന്നതാണ്. ഈ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ കുടുംബാംഗങ്ങളുമായിട്ടുണ്ടാകുന്ന ബന്ധം എന്താണ്? വിവാഹത്തിലൂടെയുള്ള ബന്ധമാണ്. ഭർത്താവിന് ഭാര്യയുടെ കുടുംബാംഗങ്ങളുമായിട്ടുണ്ടാകുന്ന ബന്ധം എന്താണ്? അതും കോൺജുഗൽ റിലേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് ബന്ധുത്വത്തിന് നമ്മൾ പൊതുവായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിന് ചില ഡേവിയേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോ ഇവിടെ ഡയമെൻഷൻസ് ഉണ്ട്. അപ്പൊ ഇതില് primary kins, secondary kins and tertiary kins എന്ന് നമുക്ക് മൂന്നായിട്ട് പറയാറുണ്ട്. പ്രൈമറി കിൻസ് എന്ന് വെച്ചാല് ഒരു വ്യക്തിയുടെ പ്രൈമറി ബന്ധങ്ങളെയാണ്. എന്ന് വെച്ചാല് ഇപ്പോൾ ഞാൻ എന്നൊരു വ്യക്തിയെ എടുത്താൽ, അല്ലെങ്കിൽ എ എന്ന ഒരു വ്യക്തിയെ എടുത്താല് ആ എയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എന്താണ് ഈ വ്യക്തിക്ക് അയാളുടെ പ്രൈമറി കിന്നാണ്. ഇപ്പൊ എനിക്ക് എന്റെ അച്ഛനും അമ്മയും എന്റെ സിബ്ലിങ്സും എന്റെ പ്രൈമറി കിൻസ് ആണ്. ഇനി വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്നത് പ്രൈമറി കിൻ തന്നെയാണ്. അപ്പോ പിന്നീട് ഈ ബന്ധത്തിലെ ജനിക്കുന്ന കുട്ടികളും എന്താണ്? നമ്മുടെ പ്രൈമറി കിന്നാണ്. ഇപ്പൊ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഭർത്താവും കുഞ്ഞുങ്ങളും എന്താണ്? എന്റെ പ്രൈമറി കിൻസ് ആണ്. ഓക്കെ, ഇനി എന്റെ സെക്കൻഡറി കിൻസ് എന്ന് പറയുന്നത് എന്റെ പ്രൈമറി കിൻസിന്റെ പ്രൈമറി കിൻസ് ആണ് എന്റെ സെക്കൻഡറി കിൻസ് എന്ന് പറയുന്നത്. അതായത് എന്റെ കുട്ടി എന്റെ പ്രൈമറി കിന്നാണ് അല്ലെ? അപ്പൊ എന്റെ കുഞ്ഞിന്റെ പ്രൈമറി കിൻസ് വരും, കുട്ടിയുടെ സഹോദരങ്ങളും അച്ഛനും. അത് അതുപോലെ തന്നെ എന്താണ് ആ കുട്ടിക്ക് വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ഭാര്യ, പിന്നെ കുട്ടികള്, ആ അവരൊക്കെ എന്താണ്? എന്റെ കുട്ടിയുടെ എന്റെ പ്രൈമറി കിന്നിന്റെ പ്രൈമറി കിന്നാണ്. അപ്പൊ അവര് എന്റെ സെക്കൻഡറി കിന്നായിട്ട് വരും. എന്ന് വെച്ചാല് പ്രൈമറി കിന്നിന്റെ പ്രൈമറി കിൻ എന്താണ്? എന്റെ സെക്കൻഡറി കിന്ന്. ഇനി എന്റെ പ്രൈമറി കിന്നിന്റെ സെക്കൻഡറി കിൻ എന്തായിരിക്കും? എന്റെ ടേഴ്ഷറി കിൻ ആയിരിക്കും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇങ്ങനെയാണ് ബന്ധുത്വത്തിന്റെ ഡയമെൻഷൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബന്ധുത്വത്തെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി എന്തിനാണ് ഈ ബന്ധുത്വം, ഇതിന്റെ ആവശ്യകതയുണ്ടോ എന്നതാണ്, ഇതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഒന്നാമത്തേത് ഒരു സോഷ്യൽ ഐഡന്റിറ്റിയാണ്. ബന്ധുത്വം എന്ന് പറയുന്നത് ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്. ഇന്ന കുടുംബത്തിലെ അംഗം, ഇന്നയാളുടെ ഇന്നയാള് എന്നതൊരു കുടുംബ ഒരു ഐഡന്റിറ്റിയാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. ഒരു വർഗത്തെ തിരിച്ചറിയുന്നതിനുള്ള ഒരു സിസ്റ്റമാണ്. ഇനി പാരമ്പര്യ അവകാശങ്ങൾ, സ്വത്താണെങ്കിലും മറ്റ് അവകാശങ്ങളൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്തിലൂടെയാണ്? ഈ ബന്ധുത്വത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഒരു സാമൂഹിക പിന്തുണ നമുക്ക് ലഭിക്കും. എന്തായാലും കുടുംബം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബന്ധുത്വം എന്ന് പറയുന്നത് ആളുകളെ ഏകീകരിച്ച് നിർത്തുന്ന ഫാക്റ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഫാക്ടർ ആണെന്ന് നമുക്ക് അറിയാം. Then സാമൂഹിക പിന്തുണ അപ്പൊ ലഭിക്കുന്നുണ്ട്. ഇനി സോഷ്യൽ കൺട്രോളിന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അച്ഛനും അമ്മയും മക്കളെ കൺട്രോൾ ചെയ്യുന്നു പറഞ്ഞു അല്ലെ? അതുപോലെ തന്നെയാണ് നല്ല പ്രൈമറി കിൻസ് എല്ലാവരും ഇതുപോലെയാണ് അവരുടെ കാര്യത്തില് അവരെ ധാർമ്മികമായിട്ടും ഇനി എല്ലാ നിലയിലും അവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റോള് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കിൻഷിപ്പ് എന്ന് പറയുന്നതും സൊസൈറ്റിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സാംസ്കാരിക തുടർച്ച ഉണ്ടാക്കുന്നതിനൊക്കെ ഈ കിൻഷിപ്പ് വളരെ അത്യാവശ്യമാണ്. സോ നമ്മളൊരു ഒരു ഏരിയ നമ്മളിപ്പോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ മുൻപേ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഫാമിലി, മാരേജ് ആൻഡ് കിൻഷിപ്പ്, ഈ മൂന്ന് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന ചേഞ്ചസ്, കാല കാലം കൊണ്ട് വന്നിരിക്കുന്ന ചേഞ്ചസിനെ കുറിച്ചാണ്. Changes in the functions and the structure of social institution in India. അപ്പൊ ഇതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഫാമിലിയാണ്. ഫാമിലിയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത് ജോയിന്റ് ഫാമിലീസിന്റെ ഇമ്പോർട്ടൻസ് കുറയുകയും ന്യൂക്ലിയർ ഫാമിലീസ് കൂടുതലായിട്ട് വരികയും ചെയ്തു. ഇതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് വ്യവസായ വ്യാവസായികവൽക്കരണം, അതുപോലെ നഗരങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്, നഗരങ്ങളിലേക്കുള്ള ആളുകളുടെ കുടിയേറ്റം, തൊഴിൽ തേടിയുള്ള യാത്രകൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. മുൻപ് എല്ലാവരും ഒരു ജോയിന്റ് ഫാമിലിയിൽ തന്നെ ഒരേ തൊഴിൽ ചെയ്ത് ആ ഒരു കുടുംബത്തിലുള്ള കൃഷിഭൂമിയിൽ കാർഷിക വൃത്തികൾ ചെയ്ത് ജീവിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അന്ന് അവര് ഒരു ചെറിയ ജീവിത രീതികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസം കൂടി ആളുകളൊക്കെ വിദ്യാഭ്യാസം ആർജിച്ചു, അവരൊക്കെ ജോലി തേടി പലയിടങ്ങളിലേക്ക് പോവുകയോ അവർ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പല തൊഴിൽ മേഖലകളിലേക്ക് സാമ്പ്രദായിക രീതികളിൽ നിന്നൊക്കെ മാറി പ്രത്യേകമായിട്ടുള്ള ജോലികൾ വരുന്നു. ഈ ജോലികൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് അവർ താമസം മാറുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കൂട്ടമായിട്ടുള്ള എന്താണ് പലായന പലായനമല്ല എന്താണ് താമസം മാറുന്നു അല്ലെ, കുടിയേറ്റം എന്ന് പറയും. കുടിയേറ്റങ്ങൾ വരുന്നു. വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ആളുകൾ യാത്രകൾ തുടങ്ങുന്നു. ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അപ്പോ കുടുംബത്തിന്റെ അടിസ്ഥാന ഘടനയിൽ തന്നെ മാറ്റങ്ങൾ വന്നു. അതിന് കാരണങ്ങൾ പലതായി. ഇപ്പൊ ന്യൂക്ലിയർ ഫാമിലികൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ലഭിച്ചു വന്നു. അതുപോലെ ആളുകളുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ വന്നു. പ്രൈവസി എന്ന് പറയുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ജനാധിപത്യ മൂല്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നതോട് കൂടിയിട്ട് ഒരു കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഒരാൾ പറയുന്നത് അനുസരിച്ച് നിൽക്കാൻ യുവതലമുറ തയ്യാറാവാത്ത സാഹചര്യങ്ങൾ വന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും സാമൂഹികമായിട്ട് ഇതിനെ വിലയിരുത്തുമ്പോൾ ഇതൊക്കെ തന്നെ ജോയിന്റ് ഫാമിലിയിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് മാറുന്നതിന് കാരണമായിട്ടുണ്ട്. Then ഇതില് പ്രധാനപ്പെട്ട മറ്റൊന്നെന്ന് പറയുന്നത് നമുക്ക് ആധുനിക വിദ്യാഭ്യാസം തന്നെയാണ്. അതിന് ബ്രിട്ടീഷ് ഭരണവും അതേ തുടർന്നുണ്ടായിട്ടുള്ള ആധുനിക വിദ്യാഭ്യാസവും ഏറ്റവും മോഡേൺ ആയിട്ടുള്ള കാഴ്ചപ്പാടുകളും ഒക്കെ ജനങ്ങളിലേക്ക് വന്നതിനും വലിയ സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ഘടന, മുൻപ് ഒരൊറ്റ പൊതു സ്വത്തായിരുന്നു അല്ലെ, അല്ലെങ്കിൽ പൊതു സ്വത്തല്ല കൂട്ടുസ്വത്ത്, കൂട്ടുസ്വത്തായിരുന്നു. എന്നാൽ പിന്നീട് ഓരോ വ്യക്തികളും ജോലി ചെയ്യുകയും അവരുടെയൊക്കെ ശമ്പളം അവരവര് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ്, ഒരു ഇൻഡിപെൻഡന്റ് ആയതോട് കൂടിയിട്ട് ആളുകള് തീർച്ചയായിട്ടും അവരൊറ്റയ്ക്കുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബം ആ ഒരു രീതിയിലുള്ള ജീവിതം ആഗ്രഹിച്ചു. ഇതിനെ നഗരവൽക്കരണം ഒക്കെ ഇതിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വിവാഹം, വിവാഹത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് വിവാഹത്തിന്റെ ഘടനയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ. നമുക്ക് ഈ ഒരു കാസ്റ്റ് എൻഡോഗമി ആയിരുന്നു മുൻപത്തെ പ്രധാന സിസ്റ്റം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. പക്ഷെ ഇവിടെ ആളുകൾക്ക് ഈ പ്രണയ വിവാഹങ്ങളൊക്കെ കൂടി വരികയും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ജനാധിപത്യ മൂല്യങ്ങൾക്ക് അണുകുടുംബങ്ങളിൽ കൂടുതലൊരു പ്രാധാന്യം ലഭിച്ചതോട് കൂടിയിട്ട് ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഡിമാൻഡുകളും ഒക്കെ കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്യാൻ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ബ്രൈഡിനും ഗ്രൂമിനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ സ്വഭാവങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരെ വിവാഹം ചെയ്യണം എന്നത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളായി വന്നു. അപ്പൊ അവിടെ കാസ്റ്റ് എൻഡോഗമിക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്ലാസ് എൻഡോഗമിക്കൊക്കെ എന്ത് ചെയ്തു, പ്രാധാന്യം നഷ്ടപ്പെട്ടു. അപ്പോ വിവാഹം എന്നത് കുറച്ചും കൂടി ഒരു ലിബറൽ ആയിട്ടുള്ള സിസ്റ്റമായിട്ട് ഇന്നത്തെ കാലത്ത് വന്നു. അപ്പൊ ഒരു inter caste marriage, inter faith മാരേജുകളൊക്കെ കാര്യമായിട്ട് വന്നു. ഇനി അതുപോലെ തന്നെ പോളിഗമി എന്ന് പറയുന്നത് ഒരു നിയമപരമായിട്ട് നിരോധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലെ. ചില കമ്മ്യൂണിറ്റികൾക്കിടയിൽ അത് നിലനിൽക്കുന്നുണ്ടെങ്കിലും പൊതുവെ പോളിഗമി അല്ല മോണോഗമിയാണ് അംഗീകരിക്കുന്ന ഒരു വിവാഹത്തിന്റെ സമ്പ്രദായമായിട്ട് ഇന്ന് നിലനിൽക്കുന്നത്. അതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. ഇനി വിവാഹത്തിന്റെ ആ ഒരു പരിശുദ്ധത എന്ന ഒരു കോണം, വളരെ പവിത്രമായിട്ടുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു ചടങ്ങ് എന്നതിനപ്പുറത്തേക്ക് അതിന് ഒരു സോഷ്യലി അല്ലെങ്കിൽ ഒരു ലീഗലി ഒരു കോൺട്രാക്റ്റ് ആയിട്ട് യങ് യുവതലമുറ കാണുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. കൂടാതെ വിവാഹ പ്രായം നന്നായിട്ട് ഉയർന്നു അല്ലെ? മുൻപൊക്കെ പതിനാല് വയസ്സും ഒക്കെ ആയിരുന്നു വിവാഹ പ്രായമെങ്കിൽ ഇന്ന് കുട്ടികളൊക്കെ തന്നെ ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷം, സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസമൊക്കെ നേടി സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ വിവാഹ പ്രായം നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. ലീഗലി തന്നെ നമ്മൾ പതിനെട്ട്, പെൺകുട്ടികൾക്ക് പതിനെട്ടും ആൺകുട്ടികൾക്ക് ഇരുപത്തിയൊന്നും എന്ന് ആ ഒരു ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയുള്ള വിവാഹങ്ങൾ കുറ്റകരമാണ് എന്നത് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വിവാഹത്തിൽ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മുൻപൊക്കെ അത് ഒരു പ്രൊക്രിയേഷൻ, പ്രജനനം അതായിരുന്നു പ്രധാന ലക്ഷ്യമെങ്കിൽ ഇന്ന് അതിന്റെയൊക്കെ അർത്ഥങ്ങളും തലങ്ങളും ഒക്കെ കൂടുതൽ വൈഡായി വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും പോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വിവാഹത്തിന്റെ ഒരു പ്രാധാന്യം പൊതുവെ യുവതലമുറ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വിവാഹം എന്ന ഒരു സോഷ്യൽ കോൺട്രാക്ട് ഇല്ലാതെ സ്വതന്ത്രമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന ഒരു പങ്കാളിയോടൊത്ത് ഒന്നിച്ച് ജീവിക്കുന്ന സിസ്റ്റങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് ഒരു താല്പര്യം വന്നു തുടങ്ങുന്നുണ്ട്. അപ്പൊ അതും നമ്മൾ വിവാഹത്തിൽ വന്ന മാറ്റങ്ങളിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വസ്തുതയാണ്. ലിവിങ് ടുഗദർ പോലെയുള്ള സിസ്റ്റങ്ങളൊക്കെ ഇന്ന് രൂപപ്പെട്ടു വരുന്നു. കൂടാതെ വിവാഹമോചനം, വിവാഹമോചനവും പുനർവിവാഹവും ഒന്നും ഇന്ന് വലിയൊരു പ്രശ്നമല്ല. അത് സമൂഹത്തിൽ കൂടുതലായിട്ട് അംഗീകരിക്കപ്പെടുന്നുണ്ട് അല്ലെ? ഒത്തുപോകാൻ താല്പര്യമില്ലാത്ത രണ്ട് വ്യക്തികള് ഒരു കടുത്ത സാമൂഹിക ആചാരത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സാമൂഹിക നിയമങ്ങളുടെ ഭാഗമായിട്ട് വളരെ പ്രശ്നങ്ങളോടുകൂടി ഒന്നിച്ച് ദീർഘകാലം പോകുന്നതിൽ താല്പര്യമില്ല, അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ഒത്തുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ വളരെ സൗഹാർദ്ദപരമായിട്ട് പിരിയുക, അതായത് ഡൈവോഴ്സിനെ കൂടുതൽ സ്വീകരിക്കുന്ന, സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് പുനർവിവാഹങ്ങളും. ഒരു മാരേജിൽ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അത് ആ ഒരു കരാറിൽ നിന്ന് പിന്മാറുകയും മറ്റൊരാളുമായിട്ട് പുതിയ കരാറ് രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി അത് ഇന്ന് കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ ഇനി അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകൾ പല രീതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഇനി കിൻഷിപ്പ്, കിൻഷിപ്പിലും നമ്മൾ ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ ഉണ്ട്. പരമ്പരാഗത കുടുംബങ്ങളിൽ, അതായത് ജോയിന്റ് ഫാമിലികളിലൊക്കെ കിൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിരുന്നു, വളരെ അടുത്ത ബന്ധങ്ങളായിട്ട്. ഇന്ന് ബന്ധങ്ങള് ഈ ന്യൂക്ലിയർ ഫാമിലികളായതോടുകൂടി തന്നെ ബന്ധങ്ങൾ കൂടുതൽ അകന്നു. എന്ന് വെച്ചാല് അമ്മാവന്മാർക്കൊക്കെ നമ്മുടെ സമൂഹ നമ്മുടെ ജീവിതത്തിൽ റോള് കുറഞ്ഞു. മുൻപൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അമ്മാവന്മാർക്കും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു. ഇന്ന് ഒരു കൂടുതലായിട്ട് വ്യക്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ പിതൃ നമുക്ക് ജാതി ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ കുറയുന്ന ഒരു വ്യക്തിനിഷ്ഠ സമൂഹം, അതായത് ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അപ്രോച്ചാണ് വളർന്നു വരുന്നത്. ഇപ്പൊ ബന്ധുത്വം ഒരു സാമൂഹിക പിന്തുണയുടെ പ്രധാന കേന്ദ്രം എന്നുള്ളതിൽ നിന്ന് ഇന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്, അതിന്റെ ഒരു റോള് കുറഞ്ഞു. അതുപോലെ തന്നെ ഈ വിവാഹ നിയമങ്ങളിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ജാതിക്കും മറ്റുമൊക്കെ പ്രാ പ്രാധാന്യം കുറഞ്ഞതോട് കൂടിയിട്ട് ബന്ധുത്വത്തിനും അതിൽ പ്രാധാന്യം കുറഞ്ഞു. അപ്പോൾ അല്പം വലിയ യൂണിറ്റ് ആണ്, പക്ഷെ വളരെ ലളിതമായിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. നമ്മളിവിടെ ഫാമിലി, മാരേജ്, കിൻഷിപ്പ് എന്നീ സിസ്റ്റങ്ങളും അതില് കാലങ്ങളായിട്ട് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആധുനിക ട്രെൻഡുകളും പ്രവണതകളും ഒക്കെയാണ് നമ്മളിപ്പോ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. ഇത്രയാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. Thank you.